ബാലുശ്ശേരി സഹകരണ അർബൻ ബാങ്ക് കളക്ഷൻ ഏജന്റ് കോടികളുടെ തട്ടിപ്പ് നടത്തി. കോഴിക്കോട് ബാലുശ്ശേരി സഹകരണ ബാങ്കിന്റെ കളക്ഷൻ ഏജന്റ് നാനൂറ്റി മുപ്പത് പവൻ സ്വർണവും എൺപത് ലക്ഷം രൂപയും തട്ടിയതായി പരാതി. കളക്ഷൻ ഏജന്റായ എൻ കെ മിനിയാണ് നാട്ടുകാരിൽ നിന്നും സ്വർണവും പണവും തട്ടിയത്. തുരുത്തിയാട് പിലാത്തോട്ടത്തിൽ പ്രിയ, ഭർത്താവ് നിഷികുമാർ എന്നിവരാണ് പരാതിയുമായി എത്തിയിരിക്കുന്നത്. അറുപത് പവൻ സ്വർണവും പതിനഞ്ച് ലക്ഷം രൂപയുമാണ് ഇവർക്ക് നഷ്ടമായത്. വർഷങ്ങളായി പരിചയമുള്ള വ്യക്തി സഹായം ചോദിച്ചപ്പോൾ നൽകിയതാണ്. ഇങ്ങനെ അയൽവാസികളും നാട്ടുകാരുമായി ഏറെ അടുപ്പമുള്ളവരിൽ നിന്നാണ് മിനി പണവും സ്വർണവും തട്ടിയത്. ബാങ്കിൽ പലരുടേതായി വായ്പ തിരിച്ചടയ്ക്കാതെ മുടങ്ങിക്കിടന്ന ഈട് സ്വർണം ലേലത്തിൽ പിടിക്കാനാണെന്ന് പറഞ്ഞാണ് തട്ടിപ്പ്. ലേലത്തിൽ പിടിക്കുന്ന സ്വർണം വിറ്റ് ലാഭം കൈമാറാമെന്നും വാഗ്ദാനം. സഹകരണ ബാങ്കിൽ തന്റെ ജോലി സ്ഥിരപ്പെടുത്താനാണെന്ന് പറഞ്ഞ് മറ്റു പലരിൽ നിന്നും സ്വർണവും പണവും വാങ്ങി. കൊക്കല്ലൂർ പറമ്പിൽ മീത്തൽ ജിസിക്ക് മുപ്പത്തിനാല് പവനും മുപ്പത്തിയൊന്ന് ലക്ഷം രൂപയും ജിസിയുടെ അമ്മ റീജ പടിക്കലിന് ആറ് പവനും രണ്ടര ലക്ഷം രൂപയും നഷ്ടമായി. അയൽവാസി ജിഷ പടിക്കലിന് പതിനേഴ് പവനും കൊക്കല്ലൂർ കുഞ്ഞോത്ത് പ്രീതയ്ക്ക് രണ്ടര പവൻ സ്വർണവും മൂന്നര ലക്ഷം രൂപയും നഷ്ടമായി. ഇങ്ങനെ പലരിൽ നിന്നായി നാനൂറ്റി മുപ്പത് പവൻ സ്വർണവും എൺപത് ലക്ഷം രൂപയുമാണ് മിനി കൈക്കലാക്കിയത്. ആദ്യം പണവും സ്വർണവും നൽകിയവർക്ക് ചെറിയ തുക ലാഭമെന്ന് പറഞ്ഞ് കൈമാറിയിരുന്നു. ഇതാണ് മറ്റുള്ളവരെ തട്ടിപ്പിലേക്ക് ആകർഷിച്ചത്. ഈ പണവും സ്വർണവും എന്തു ചെയ്തു എന്ന് വ്യക്തമല്ല. തട്ടിപ്പുമായി ബന്ധമില്ലെന്ന് ബാങ്ക് അധികൃതർ വിശദമാക്കി.